അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമുർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളും നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട റമളാനിലാണ്, പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിലാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓതാൻ പറ്റിയ നല്ല സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരുപാട് കൂലി അല്ലാഹു നൽകുന്നതാണ്. ഒരു ചെറിയ സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പക്ഷേ ഈ സൂറത്ത് വലിയ മഹത്വമുള്ളതാണ്. വിശിഷ്യ ramalan മാസത്തിൽ ഇതിന്റെ ഗുണങ്ങളെന്തെന്ന് നമുക്ക് നോക്കാം. അഥവാ നമ്മൾ ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായി നല്ല ഉയർച്ച നൽകുന്നതാണ്. അതായത് സമ്പത്ത്, പണത്തിനൊരു ബുദ്ധിമുട്ട് വരികയില്ല. അതുപോലെ തന്നെ എന്തൊക്കെ ഉണ്ടായിട്ട് സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ പിന്നെ ഒരു മനുഷ്യന് എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സമാധാനവും സന്തോഷവും ബർക്കത്തും ഉണ്ടാകാൻ മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഈ അമലുകൾ നിങ്ങൾ മുറുക്കെ പിടിക്കുക എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇതെല്ലാം വിശദീകരിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പരിശുദ്ധമായ ramalan, നമ്മുടെ ramalan നമുക്ക് അനുകൂലമാക്കാൻ നാം ചെയ്യേണ്ടത് എന്തെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പരിശുദ്ധ ramalan നമുക്ക് അനുകൂലമായി നമ്മൾ കുറച്ച് കാര്യങ്ങളായി അനുകൂലമാക്കാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ പിറകാലെ പറയുന്നതാണ്. അല്ലാഹുവേ, ramalan അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. എന്നാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ramalan നാം ചെയ്യേണ്ട അമലുകൾ നമ്മൾ തന്നെ ചെയ്യണം. ramalan എന്ന് പറഞ്ഞാൽ അത് അത്ഭുതകരമായ മാസമാണ്, അത്ഭുതകരമായ ഒരു മാസമാണ്. ഒരു സമുദായത്തിനും ഇത്ര ശ്രേഷ്ഠതയുള്ള മാസം അല്ലാഹു കൊടുത്തിട്ടില്ല. എന്താണ്? 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദർ അടങ്ങിയിട്ടുള്ള മാസമാണ് റമളാനിലെ എല്ലാ രാത്രിയിലും അല്ലാഹു അവന്റെ അടിമകൾക്ക് നരകമോചനം വാഗ്ദാനം ചെയ്തിട്ടുള്ള മാസമാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും അവന്റെ അടിമകൾക്ക് നരകമോചനം വാഗ്ദാനം ചെയ്തിട്ടുള്ള മാസമാണ്. ഒരു ഫർദിന് 70 ഫർദിന്റെ കൂലിയും ഒരു സുന്നത്തിന് ഒരു ഫർദിന്റെ കൂലിയും അല്ലാഹു നൽകുന്ന അത്ഭുതകരമായ മാസമാണ്. പരസ്പരം സഹകരണങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, സഹായങ്ങളൊക്കെ ചെയ്യേണ്ട പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ് ramalan മാസം. സത്യവിശ്വാസികളുടെ റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്ന മാസമാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്ന മാസമാണ്. അതുപോലെ തന്നെ അല്ലാഹു തആലയുടെ ഭാഗത്തു നിന്നുള്ള കരുണയും മഗ്ഫിറത്തിന്റെയും സ്വർഗ്ഗപ്രവേശനത്തിന്റെയും നരകമോചനത്തിന്റെയും മാസമാണ്.
നോക്കൂ മുഅ്മിനീങ്ങളെ, ഈ റമളാനിന്റെ മഹത്വമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ പിശാചുക്കളെ ചങ്ങലക്കിടുന്ന മാസമാണ്. അതുപോലെ തന്നെ റമളാനിൽ നമ്മൾ ചെയ്യുന്ന ഓരോ സുജൂദിനും 100 വർഷം സഞ്ചരിച്ചാലും എത്താത്ത വഴി ദൂരത്തിലുള്ള വിശാലമായ തണലുകൾ സ്വർഗത്തിൽ അവന് ലഭിക്കുന്ന മാസമാണ്. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മാസമാണ് ramalan. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ramalan മാസത്തിന്റെ ശ്രേഷ്ഠതയും അതിന്റെ പവിത്രതയും എന്റെ ഉമ്മത്ത് അറിഞ്ഞിരുന്നുവെങ്കിൽ വർഷം മുഴുവൻ റമളാനായിരുന്നെങ്കിൽ എന്ന് എന്റെ ഉമ്മത്ത് ആഗ്രഹിക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിന്റെ മഹത്വമാണ്. അല്ലാഹുവേ, ഈ റമളാനിൽ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇനി പരിശുദ്ധ ramalan നമുക്ക് അനുകൂലമാകാൻ വേണ്ടി 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എത്ര കാര്യങ്ങളാണ് പരിശുദ്ധ ramalan നമുക്ക് അനുകൂലമാകാൻ? 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ. അതിലൊന്നാമത്തത്, എല്ലാത്തിനും ഒരു മര്യാദ, ഒരു അച്ചടക്കം ഉണ്ടായിരിക്കണം. ആരോടും തർക്കിക്കാൻ പാടില്ല, ഒരു പ്രശ്നങ്ങൾക്ക് ചെന്ന് പെടരുത്. ആരെങ്കിലും തർക്കിക്കാൻ വന്നാൽ ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് ഒഴിവാകുന്നതാണ്. എന്ന് പറഞ്ഞൊഴിവാകുന്നവന് സ്വർഗമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഒരാളോട് നമ്മൾ തർക്കിക്കാൻ അങ്ങോട്ട് പോലും അയാൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അവനോട് പറയണം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ് എന്നങ്ങ് മാറി എന്ന് പറഞ്ഞങ്ങ് മാറിപ്പോകണം. ഒരു പ്രശ്നത്തിന് ചെന്ന് ചാടരുത്. അവന് സ്വർഗമുണ്ടെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാനിൽ ഒരിക്കലും നിസ്കാരം ഖളാ ആക്കരുത്. സുന്നത്ത് നിസ്കാരങ്ങൾ പരമാവധി നമസ്കരിക്കുക. അപ്പൊ രണ്ടാമത്തെ കാര്യം ramalan നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളതാണ്, നിസ്കാരം നമ്മൾ ഖളാ ആക്കല്ല്, സുന്നത്ത് നമസ്കാരങ്ങൾ പരമാവധി നമ്മൾ നിസ്കരിക്കുക. ദുഹാ നമസ്കരിക്കുക, തഹജ്ജുദ് നമസ്കരിക്കുക, റവാത്തിബ് സുന്നത്തുകൾ നമസ്കരിക്കുക, തറാവീഹ് നമസ്കരിക്കുക, പിന്നെ ഏതെല്ലാം സുന്നത്തുകൾ നമസ്കരിക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ നമസ്കരിക്കുക. മൂന്നാമത്തത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക. അതായത് ആരെയും കുറിച്ച് ഒന്നും പറയാതിരിക്കുക, അതുപോലെ തന്നെ ഹറാമായതൊന്നും കാണാതിരിക്കുക. പ്രത്യേകിച്ച് റമളാനായി കഴിഞ്ഞാൽ നമ്മളെ കണ്ണുകളെ നമ്മൾ മൂടിക്കെട്ടേണ്ടതുണ്ട്. മൂടിക്കെട്ടാൻ പറഞ്ഞാൽ മൂടിക്കെട്ടി നടക്കാനല്ല പറഞ്ഞത്. ഹറാമുകളിൽ നിന്നും നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നും ഹറാമുകൾ ഭക്ഷിക്കുന്നതിനെ തൊട്ട് നമ്മൾ മാറുക. നാലാമത്തത്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമളാനിലെ ദിക്റുകളും ഔറാദുകളും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. എത്രത്തോളം ദിക്ർ ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ramalan ദിക്ർ ചെല്ലണം. എല്ലാ ദിവസവും നമ്മൾ പ്രഭാത ദിക്ർ എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് 5:45 നമ്മളുടെ ദിക്റുകൾ ചെല്ലുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ചാനലിലൂടെ എല്ലാ ദിവസവും നമ്മൾ 5:45 ദിക്റുകൾ ചെല്ലുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും അതിൽ പങ്കെടുത്ത് ചെല്ലണം. നാലാമത്തത് റമളാനിലെ ദിക്റുകളും ഔറാദുകളും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇതെല്ലാവരും മുറുകെ പിടിക്കണം. അഞ്ചാമത് റമളാനിൽ ഖുർആൻ പരമാവധി ഓതുക. ആറാമത് ദുആയും ഇസ്തിഗ്ഫാറും അധികരിപ്പിക്കുക. ഖുർആൻ എത്രത്തോളം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്രത്തോളം ഖുർആൻ നിങ്ങൾ ഓതണേ. അതുപോലെ ഒരുപാട് ദുആ വർദ്ധിപ്പിക്കണേ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. അല്ലാഹു എനിക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്, എന്റെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്, എന്റെ കുടുംബത്തിന് ബർക്കത്ത് നൽകണേ അല്ലാഹ്, ആയിരം ആയിരം ആരോഗ്യം നൽകണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ് എന്നിങ്ങനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കുക. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ദിക്ർ വർദ്ധിപ്പിക്കുക. ഏഴാമത് ഇടയത്താഴം ഒഴിവാക്കരുത്. ഇടയത്താഴം ആരും ഒഴിവാക്കരുത്. അത് ബർക്കത്തുള്ള ഭക്ഷണമാണ്. അതൊരു ഈത്തപ്പഴമാണെങ്കിലും നിങ്ങൾ കഴിക്കുക. ഇടയത്താഴം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സുബഹിയുടെ ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ഒരിക്കലും ഒഴിവാക്കല്ല്. അതുപോലെ ബാങ്ക് കേൾക്കുന്നതിന് ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ മുമ്പ് തന്നെ നമ്മൾ കഴിപ്പിൽ നിന്ന് പിന്മാറണം. ചിലരൊക്കെ ബാങ്ക് കേട്ടാലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചെയ്യരുത് മുഅ്മിനീങ്ങളെ. അപ്പോൾ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ 5 മിനിറ്റ് മുമ്പ് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഓർത്തിരിക്കുക. ബാങ്ക് കേൾക്കുമ്പോൾ പിന്നെ നമസ്കരിക്കുക, പിന്നെ അത് കാറുകളിലേക്ക് കടക്കുവാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതുകൊണ്ട് ഇടയത്താഴം ആരും ഒഴിവാക്കില്ല. എട്ടാമത്തെ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്ന സമയം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈത്തപ്പഴമോ പച്ചവെള്ളമോ കൊണ്ട് നോമ്പ് തുറക്കുക, പിന്നീട് മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുക. ഒമ്പതാമത്തത് ബന്ധങ്ങൾ ചേർക്കുക, പിണക്കങ്ങൾ മാറ്റുക. നല്ല ഒരു മാസമാണ്. ബന്ധങ്ങൾ നമ്മൾ ചേർക്കണം മുഅ്മിനീങ്ങളെ, പിണക്കങ്ങളൊക്കെ നമ്മൾ മാറ്റണം. നല്ല ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. പത്താമത്തത് നമ്മളാൽ കഴിയുന്ന സദഖകൾ പരമാവധി നൽകുക. ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യുക. ധാരാളം ചെയ്യാൻ പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളാൽ കഴിയുന്നതൊക്കെ നിങ്ങൾ ചെയ്യുക. ഒരു ദിവസം എന്തെങ്കിലും നിങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ ദാനധർമ്മമായി ചെയ്യുക. കാരണം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ദാനധർമ്മം 70ഓളം ആപത്തുകളെ തട്ടി നീക്കുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ എന്തെങ്കിലുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുക. ramalan എന്ത് ചെയ്താലും വലിയ പുണ്യമുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം, നമ്മുടെ കുടുംബത്തിൽ പരസ്പരം സ്നേഹമില്ലായ്മ, കലഹം, വഴക്ക്, വിദ്വേഷം ഇവയെല്ലാം മാറ്റി കുടുംബത്തിൽ സ്നേഹവും ഐക്യവും സമാധാനവും ഉണ്ടാകാൻ സൂറത്തുൽ ളുഹ എല്ലാ ദിവസവും നിങ്ങൾ 7 തവണ പാരായണം ചെയ്യുക. കണ്ട എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെയൊക്കെ കുടുംബത്തിൽ ചിലർ പറയും, ഉസ്താദേ ഒരു മനസ്സിന് സമാധാനമില്ല, ഒരു റാഹത്തില്ല, ഒരു സന്തോഷമില്ലെന്നൊക്കെ നിങ്ങൾ പറയും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ദുഹാ നിങ്ങൾ എല്ലാ ദിവസവും 7 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യുക. ഏതെങ്കിലും ഭവനങ്ങളിൽ ഒരു പ്രശ്നം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ സൂറത്തുൽ ദുഹാ നിങ്ങൾ എല്ലാ ദിവസവും 7 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. അപ്പൊ 7 തവണ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാടുണ്ട്. സൂറത്തുൽ ദുഹാ എന്ന് പറഞ്ഞാൽ ചെറിയൊരു സൂറത്താണ്, നമുക്കറിയാവുന്ന സൂറത്താണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അറിയാത്തവർക്ക് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫഹാവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിഥ്. മഹത്തായ സൂറത്ത്. നിങ്ങളെ വീട്ടിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ഒരു ദിവസം 7 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടിനെ അല്ലാഹു എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും ആ ഭവനത്തെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അല്ലാഹുവേ ഞങ്ങൾക്കൊക്കെ സമ്പത്ത് നീ ധാരാളം നൽകണേ അല്ലാഹ്. അതായത് തീരെ പണമില്ലാത്ത ഒരു സമ്പത്തില്ലാത്ത ജനങ്ങളുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തികമായ അല്ലാഹു വർധനവ് നൽകാൻ ആഗ്രഹിക്കുന്നവർ 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം ഉടനെ നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. ചെയ്താൽ അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് റിസ്ഖ് അല്ലാഹു വിശാലമാക്കി കൊടുക്കുന്നതാണ്. മഹാരുതന്മാർ നമ്മെ പഠിപ്പിക്കുന്നതാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ഈ സൂറത്തുൽ ദുഹാ നിങ്ങൾ സാമ്പത്തികമായി നിങ്ങളുടെ കയ്യിൽ പണമില്ലേ മുഅ്മിനീങ്ങളെ, വലിയ വിഷമത്തിലാണോ നിങ്ങൾ കഴിയുന്നത്? ഈ സൂറത്തുൽ ദുഹാ 5 വഖത്ത് നമസ്കാര ശേഷവും എല്ലാ നമസ്കാര ശേഷവും ഉടനെ സൂറത്തുൽ ദുഹാ നിങ്ങൾ പാരായണം ചെയ്യേ. അല്ലാഹു സാമ്പത്തികത്തിന്റെ സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള അറിവുകൾ, ഇങ്ങനെയുള്ള സാലിഹായ അമലുകൾ, സൂറത്തിന്റെ മഹിമകൾ, അതിന്റെ മഹത്വം പറയുന്ന ഈ വീഡിയോകൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യണം. ഇത് ജനങ്ങൾ കേൾക്കട്ടെ. അവർ ഈ മഹത്തായ സൂറത്തുകളൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ പാരായണം ചെയ്താൽ അല്ലാഹു വലിയ വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നിന്റെ ഖുർആനിന് വലിയ മഹത്വമുള്ളതാണ് റബ്ബേ, അതിന് വലിയ മഹത്വമുള്ളതാണ് അല്ലാഹ്. അത് ഞങ്ങൾ ഓതുമ്പോൾ ഞങ്ങളുടെ സകല ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أرحم الراحمين. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഭവനങ്ങൾ നൽകണേ അല്ലാ. റബ്ബേ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ അല്ലാഹുവേ വിവാഹപ്രായം എത്തി നിൽക്കുന്നു അല്ലാ. അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണങ്ങളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹുവേ. ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവരെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും ഞങ്ങൾ ചെയ്യുന്ന തൊഴിലുകളിലെല്ലാം നീ ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങളിലെ ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളുടെ ജോലികളിലെ ബർക്കത്ത് വരികണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് വരികണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരികണേ പടച്ചവനെ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ എല്ലാ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. പടച്ചവരെ, ഈ പരിശുദ്ധ റമളാനിന്റെ ദിനങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന ഈ ദുആകളെയും പ്രാർത്ഥനകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.